നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരൂരിൽ വീണ്ടും തെരുവുനായ ആക്രമണം. നടുവിലങ്ങാടിയിൽ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് തെരുവുനായ ആക്രമണത്തിൽ രണ്ട് പിഞ്ച് കുട്ടികൾക്ക് പരിക്കേറ്റത്. നടുവിലങ്ങാടി തൊട്ടിക്കണ്ടിയിൽ ഷിഹാബിന്റെ മകൾ അഫുവ, നടുവിലങ്ങാടി നരിക്കോട്ട് സജീവന്റെ മകൾ തൃഷ്ണ എന്നിവർക്കാണ് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റത്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
കുട്ടികളെ കാലിന് നിസ്സാര പരിക്കുകളോടെ തിരൂർ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവർക്കും വീട്ടുമുറ്റത്ത് നിന്നാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. തിരൂർ ജില്ലാശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇരുവരും വീട്ടിലേക്ക് മടങ്ങി. കൂടാതെ നടുവിലങ്ങാടി അണ്ണച്ചമ്പള്ളി നൌഷാദിന്റെ മകൻ നിഹാലിന് നേരെയും തെരുവുനായ ആക്രമണത്തിന് മുതിർന്നെങ്കിലും ദേഹത്ത് കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. നിഹാലിന്റെ വസ്ത്രത്തിലാണ് തെരുവുനായയുടെ കടിയേറ്റത്. കൂട്ടുകാർക്കൊപ്പം റോഡരികിൽ നിൽക്കുമ്പോഴായിരുന്നു നിഹാലിന് നേരെ തെരുവുനായ പാഞ്ഞെടുത്തത്. മൂന്നു പേർക്കുനേരെ ഒരേ തെരുവുനായ തന്നെയാണ് ആക്രമണം നടത്തിയത്. ഇതേ തെരുവുനായ വീട്ടമ്മയുടെ പിന്നാലെ പാഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വീട്ടമ്മ നിലത്ത് വീഴുകയും ചെയ്തു. പ്രദേശത്തെ ഒഴിഞ്ഞ പറമ്പുകളിൽ പൊന്തക്കാടുകൾ വ്യാപകമായതാണ് തെരുവുനായ ശല്യം രൂക്ഷമാവാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ബുധനാഴ്ച തിരൂർ ജില്ലാശുപത്രിയിൽ ചെവിവേദനയ്ക്ക് ചികിത്സ തേടിയെത്തിയ യുവാവിന് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.